ചേർത്തല സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ചേർത്തല സംസ്കാരയുടെ മുന്നൂറ്റി ഒന്നാമത് പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി അക്ഷരക്കേളിയും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ആര്യാട് ഭാർഗവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് ഗീത തുറവൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വെട്ടയ്ക്കൽ മജീദ് സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. ജോസ് ആറുകാട്ടി മുഖ്യപ്രഭാഷണം നടത്തി. K K Jagadeesan, retired A L O Baby Thomas, K R Somasekhara Panicker, Ajitha Azhikkal, Usha Anamika, Prasannan Kallappuram എന്നിവർ സംസാരിച്ചു.
ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇരുപത്തിയാറ് വർഷക്കാലം ഒരു പ്രസ്ഥാനം മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോവുക എന്നത് ചെറിയൊരു കാര്യമല്ല. ഞാനും ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സംഘടനയുടെ പ്രവർത്തകനാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ പരിപാടികൾ നടത്തുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടാണ്. ഈ മുന്നൂറ്റിയൊന്ന് പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുവാൻ നേതൃത്വം നൽകിയ ഗീതാ തുറവൂർ മാഡത്തെ, അതുപോലെ തന്നെ വെട്ടക്കൽ മജീദ് സാറിനെ, ബേബി തോമസ് തുടങ്ങി ഇതിൻ്റെ പ്രവർത്തകരെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു വനിത ഇതിൻ്റെ സംഘടനാ പാടവം തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷക്കാലമായി പ്രവർത്തിക്കുന്നു എന്നത് തികച്ചും അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. ഗീതാമാഡത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഏറെ കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ലോക ചലച്ചിത്ര രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പുത്രൻ്റെ അമ്മയാകുവാനുള്ളൊരു ഭാഗ്യം, അത് ലോകത്ത് ഈ പ്രപഞ്ചം എത്ര നാളുണ്ടാകുമോ അത്രയും കാലം ആ സാക്ഷ്യപത്രം ഇവിടെ നിലനിൽക്കും എന്നതിൽ തർക്കമില്ല. അത് തന്നെ വലിയൊരു അംഗീകാരമാണ്. അതിൻ്റെ കൂടെ ചേർത്തല സംസ്കാരയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചുകൊണ്ട് ഇത്രയും ഭംഗിയായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കാണിക്കുന്ന ആ തൃഷ്ണയെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുക.